Bincy's Farm എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുടെ വിത്തിൻ്റെ ഒരു സെയിലിന് വേണ്ടിയിട്ടാണ് കേട്ടോ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും ഞാൻ താഴെ ഷോപ്പിൽ പോയി നിന്നിട്ടാണ് പോസ്റ്റ് ഇടാറുള്ളത്. ഇപ്പോൾ ഞാൻ അധികം താഴേക്ക് പോകുന്നില്ല, അവിടെ രേഷ്മയൊക്കെ ഉണ്ടല്ലോ, അവർ കൈകാര്യം ചെയ്തോളും. ഈ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്താൽ മാത്രം മതിയല്ലോ. നമ്മളുടെ കൂടുതൽ ആവശ്യം നമ്മളുടെ പറമ്പിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഞാൻ ഇവിടെ തന്നെയാണ്, താഴേക്ക് അങ്ങനെ പോകാറില്ല. കോംബോയാണ് കേട്ടോ, കോംബോ ഇടാൻ പോവുകയാണ്. ഒരു 15 ടൈപ്പ് വിത്തുകൾ കാണും. postel ചാർജ് അടക്കം 300 രൂപയ്ക്കാണ് നമ്മൾ ഈ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ ഇതിനകത്തത്തെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം ഈ ഒരു പോസ്റ്റ്, ഈ ഒരു കോംബോ എല്ലാവരും വാങ്ങിക്കണം കേട്ടോ. നിങ്ങളെല്ലാവരും വാങ്ങിക്കണം. നിങ്ങൾ ആർക്കെങ്കിലും ഒക്കെ സജസ്റ്റ് ചെയ്യണം, ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് മേടിച്ച് കൊടുക്കുകയാണെങ്കിൽ മേടിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ അവരോട് സജസ്റ്റ് ചെയ്യണം, ഇത് മേടിക്കണമെന്ന് പറയണം. അപ്പോൾ ഇതിനകത്ത് എനിക്കൊരു വലിയ സ്വപ്നമുണ്ട്. ഇപ്പം ഈ പ്രാവശ്യം ഇടുന്ന വിത്തിൽ കേട്ടോ, എൻ്റെ ഒരു വലിയ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ എൻ്റെ ഒരു വലിയ സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നം നേടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഒരുക്കങ്ങളിലേക്കൊക്കെ ഞാനിങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വലിയൊരു ഹെൽപ്പാകും ഇതെന്ന് ഞാൻ വിചാരിക്കുന്നു. വിത്തുകളാണ് നമ്മളെ ഇത്രയും കാലം പിടിച്ചു നിർത്തിയിട്ടുള്ളതും ഇനി നമ്മളെ മുമ്പോട്ട് പോകുമ്പോഴാണേലും നമ്മളുടെ ഒരു വലിയൊരു കാര്യമാണ് ഈ വിത്തുകൾ കൊടുക്കുക എന്ന് പറയുന്നത്. അതാണ് ശരിക്കും പറഞ്ഞാൽ എന്നിലെ കൃഷിക്കാരി, അല്ലെ എന്നെ ഒരു സാധാരണക്കാരിയായിരുന്ന എന്നെ ഒരാളെ, അല്ലെങ്കിൽ നമ്മൾ ഈ ജൈവ കൃഷി മാത്രം ചെയ്ത് ഇത്രയും ഫ്ലോപ്പായി കൃഷി പോകുമ്പോഴും എന്നെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഈ വിത്തുകളാണ്. അപ്പോൾ അത് തന്നെയാണ് സെയിൽ കൂടുതൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊരു ചെറിയ സ്ഥല സംബന്ധമായിട്ട് ഞാനെപ്പോഴും പറയാറില്ലേ, നമ്മളുടെ സ്വന്തമായിട്ടൊരു Bincy's Farm, അതാണ് എൻ്റെ സ്വപ്നം എന്ന് പറയാറില്ലേ. കാരണം എന്നും നമ്മൾ ഈ സർക്കസുകാരെ പോലെ എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കെട്ടിക്കൊണ്ട് നടക്കുമ്പോൾ ഒരിക്കലും നമുക്ക് ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവുന്നില്ല. കഷ്ടപ്പാടുകൾ കൂടിക്കൊണ്ടിരിക്കുന്നതല്ലാതെ നമുക്കൊരു ജീവിതത്തിലൊരു അടിസ്ഥാനം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അടിസ്ഥാനം നമ്മളെപ്പോഴും മുകളിലേക്ക് കട്ട കെട്ടി കയറുമ്പോൾ ഒരു അടിത്തറ വേണം. അല്ലാതെ നമ്മൾ എത്രത്തോളം ഇത് കെട്ടി വെച്ചാലും അത് ഇടിഞ്ഞിടിഞ്ഞ് താഴെ വീണുകൊണ്ടിരിക്കും. എന്ന് ഒരു കുഞ്ഞ് വീടും ഒരു സ്ഥലവുമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എൻ്റെ മനസ്സിലത് ഭയങ്കര ഇങ്ങനെ, കാരണം ഇന്ന് വരെ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. ഇത് പക്ഷേ എന്തോ ഇത് കണ്ടപ്പോൾ എനിക്കങ്ങ് മനസ്സിലേക്ക് ഭയങ്കര ഒരു ആഗ്രഹം. കാരണം അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി എനിക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യാൻ പറ്റും എന്ന് തോന്നി. എൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ളൊരു സ്ഥലമായിട്ട് തോന്നി, അതിനുള്ളൊരു അറ്റ്മോസ്ഫിയറായിട്ട് തോന്നി. അപ്പോൾ അത് ഒന്ന് പിന്നെ ഇത് ചെയ്താൽ സ്വന്തമാക്കിയാൽ കൊള്ളാം എന്നൊരാഗ്രഹമുണ്ട്. അപ്പം എൻ്റെ കയ്യിൽ ആകെയുള്ളത് ഇതാ, നിങ്ങളോട് നിങ്ങൾക്ക് വിൽക്കാനുള്ളതും മേടിക്കാനുള്ളതുമൊക്കെ ഇതാ. അപ്പോൾ എല്ലാവരും ഇത് മേടിക്കണം. പിന്നെ മറ്റു കൂട്ടുകാരോടൊക്കെ മേടിക്കാൻ പറയണം. പിന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് ചെയ്യാം.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ വിദേശത്തുള്ളവരൊക്കെ ഓർക്കും ഇത് ഞങ്ങളത് മേടിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് ഓർക്കും. അപ്പോൾ നിങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഇത് പ്രസൻറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ കൃഷിയാകട്ടെ, അതിൻ്റെ കൂടെ നമുക്ക് നമ്മളുടെ സ്വന്തമായിട്ടൊരു Bincy's Farm ആകട്ടെ. എനിക്കറിയത്തില്ല അഹങ്കാരമാണോ അല്ലെങ്കിൽ അതിമോഹമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തുകൊണ്ടോ ഞാൻ ഒരുപാട് ആലോചിച്ചു, ഇങ്ങനൊരു പോസ്റ്റ് ഇടണമെന്നൊക്കെ ആലോചിച്ചു കേട്ടോ. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ചത് നിങ്ങളോടങ്ങ് അതിനെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ കഴിയുന്നവരും എല്ലാവരും തന്നെ ഇത് മേടിക്കണം. ഇത് എത്രത്തോളം സക്സസ് ആകുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുമെന്നുള്ളൊരു ഭയങ്കര കോൺഫിഡൻസ് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിത്തുകൾ വാങ്ങിക്കണം. ഞാൻ WhatsApp നമ്പർ ഇതിൻ്റെ കൂടെ ഇട്ടേക്കാം. അപ്പോൾ അതിലേക്ക് WhatsApp ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് സംസാരിച്ചിട്ട് വിത്ത് അതായത് വാട്സാപ്പിൽ ഇത് ഓർഡർ തന്നാൽ മതി. ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും അയക്കാം. ഗൂഗിൾ പേ ചെയ്യുന്നവർക്ക് ഗൂഗിൾ പേ ചെയ്യാം, ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ടും അയക്കാം. അപ്പോൾ അത് നമ്മൾ വാട്സാപ്പിൽ സംസാരിക്കുമ്പം ഞാനത് ഇത് ചെയ്യാം കേട്ടോ. അപ്പം 300 രൂപയാണ് ഇത്. അപ്പം 300 രൂപ ഇത് ചെയ്തിട്ട് ഗൂഗിൾ പേ ആണെങ്കിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് ഇത് അയച്ചു തരാം. ഇനി അതല്ല ക്യാഷ് ഓൺ ഡെലിവറി ആണെങ്കിൽ ഇത് വേണം, 15 ടൈപ്പ് വിത്ത് വേണം, COD ആണ് എന്ന് പറഞ്ഞിട്ട് അഡ്രസ്സും കൂടി ഇട്ട് തന്നാൽ അയച്ചു തരാം കേട്ടോ. അപ്പോൾ COD ചെയ്യുന്നവർ ഉറപ്പായിട്ടും നിങ്ങൾ കൈപ്പറ്റണം ആ സാധനം കേട്ടോ. ഇല്ലെങ്കിൽ കൈപ്പറ്റിയില്ലെങ്കിൽ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ വിത്ത് എനിക്ക് തിരിച്ച് കിട്ടും, പക്ഷേ ഈ നമ്മൾ അയക്കുന്ന പൈസ നമ്മുടെ കയ്യിൽ നിന്ന് പോകും, അത് നമുക്ക് തിരിച്ച് കിട്ടുകയല്ലോ. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും വിത്തുകൾ വാങ്ങിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ബൈ.